ഹായ് ഫ്രണ്ട്സ്, ഹാദിയ എന്ന് പറഞ്ഞ പെൺകുട്ടിയെ അറിയാത്തവരാരും തന്നെ ഉണ്ടായി ഉണ്ടാവില്ല. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടങ്ങളിൽ വലിയൊരു കേസ് തന്നെയായിരുന്നു നടന്നുകൊണ്ടിരുന്നിരുന്നത്. ഹാദിയ, അവളുടെ പേര് ശരിക്കും അഖില എന്നായിരുന്നു. അത് മുസ്ലിം മതത്തിലേക്ക് മാറി ഹാദിയ എന്നായി. അങ്ങനെ വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ കോർട്ടിലേക്ക് എത്തുകയും പിന്നെ രണ്ട് മതവിഭാഗങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്ത വലിയ സംഭവമായിരുന്നു. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ആ അമ്മ മരിച്ചിരിക്കുകയാണ് ഹാദിയയുടെ. അമ്മ മരിച്ച് മൂന്ന് ദിവസമായി ഹാദിയ കാണാൻ ചെന്നിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോ, കമൻറ്റും എഴുതിക്കോളൂ കേട്ടോ. ഓക്കെ, ഹാദിയ ഹാദിയ ഹോമിയോ ഡോക്ടറാകാൻ വേണ്ടിയിട്ട് ഒരു കോളേജിൽ പഠിക്കുകയായിരുന്നു. അവിടെ വെച്ച് മുസ്ലിം മതത്തിനെക്കുറിച്ച് കേട്ട് അറിഞ്ഞുകൊണ്ട് മുസ്ലിം ആവാൻ പോയ ആളാണ് ഹാദിയ. അങ്ങനെ രണ്ടായിരത്തി പതിനാറ് ഹാദിയ എന്ന പേര് സ്വീകരിച്ചു. അഖില എന്നായിരുന്നു പണ്ടുണ്ടായിരുന്ന പേര്. അങ്ങനെ പേര് സ്വീകരിച്ച് രണ്ടായിരത്തി പതിനേഴിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ആയി കല്യാണം കഴിച്ചു. ഒരു മുസ്ലിം ചെക്കനെ കല്യാണം കഴിച്ചു. അപ്പോൾ പൊന്നമ്മ എന്ന് പറയുന്നത് ഹാദിയയുടെ അമ്മയാണ്, അശോകൻ അച്ഛനാണ്. ഇവർ കോട്ടയം ജില്ലയിലാണ് ഇവർ ജീവിക്കുന്നത്. അപ്പോൾ ഈ അശോകൻ എന്ന് പറയുന്ന ആൾ പട്ടാളത്തിലുള്ള ആളാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പൊന്നമ്മ മകൾ പോയ ആ ദുഃഖം കൊണ്ട് മാധ്യമത്തിന് മുന്നിൽ വന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അത് പക്ഷേ പൊന്നമ്മ കുറേ കാര്യങ്ങൾ പറയാൻ പാടില്ലാത്ത കാര്യമാണ്. മരിച്ച് തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ആളാണ്, അതുകൊണ്ട് കുറ്റമൊന്നുമല്ല നമ്മൾ പറയുന്നത് കേട്ടോ. രണ്ട് പേരെ കയ്യിലും തെറ്റുകളുണ്ട്, പക്ഷെ നമുക്കതൊക്കെ എന്ത് സഹിക്കാവുന്നതേ ഉള്ളൂ. അമ്മയും മകളും ആയതുകൊണ്ട് സഹിക്കാവുന്നതേ ഉള്ളൂ. രണ്ട് മത മതങ്ങളെ ഇറക്കേണ്ട ആവശ്യമില്ലായിരുന്നു അവിടെ. അതുകൊണ്ടാണ് ഇത്രയും വലിയ കേസായി തീർന്നത്. ഇനി പൊന്നമ്മയുടെ വോയിസ് നമുക്കൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
എൻ്റെ ഭർത്താവ് എന്തുമാത്രം വേദന സഹിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റിയ സാധാ ഒരു പട്ടാളക്കാരന്റെ മകളല്ലേ, രാജ്യം കാത്തതല്ലേ.
അമ്മ ഓ ആ
ആ മനുഷ്യൻ ആ മനുഷ്യന്റെ ഏക മകളാണ്. എനിക്കും ആരും പോലുമില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സഹിക്കാവുന്നതിന്റെ പരമാവധി ഞങ്ങൾ സഹിച്ച്. അസുഖങ്ങൾ പലതും പിടിപെട്ടിരിക്കുകയാണ്. ഉറക്കമില്ല രാത്രികളിൽ. എൻ്റെ മോളെ ഓർത്ത് ഞാൻ ഇപ്പോഴും വേദന കഴിച്ചോണ്ടിരിക്കുകയാണ്. അവൾ പഠിക്കട്ടെ, അവൾക്കൊരു നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ. എൻ്റെ അവസ്ഥ ഇങ്ങനെയായി. ഞാൻ പഠിച്ച് ജോലി കിട്ടിയില്ല. എൻ്റെ ഭർത്താവ് എൻ്റെ തുച്ഛമായ ശമ്പളം കൊണ്ടാണ് എൻ്റെ മോളെ പഠിപ്പിച്ചത്. ഞങ്ങൾ ലോൺ എടുത്തിരുന്നെങ്കിൽ എൻ്റെ മോളെ ആരും എടുക്കുകയില്ലായിരുന്നു. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചു പോയി. ലോൺ എടുത്തില്ല. അവൾക്ക് മുമ്പും പുറകും താങ്ങാൻ ആരും ഇല്ലാഞ്ഞ കൊണ്ടാണ് ഞങ്ങൾ ലോൺ എടുക്കാഞ്ഞത്. പഠിച്ചു കഴിഞ്ഞ് വന്നാലും അവളെ ഒരു ഡോക്ടറുടെ കൂടെ കെട്ടിക്കണമല്ലോ. അപ്പൊ അതിനും നല്ല എമൗണ്ട് ഞങ്ങൾക്ക് മുടക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അവളെ ലോൺ എടുക്കാതെ തന്നെ പഠിപ്പിച്ച്. പക്ഷെ ഇങ്ങനെ ചതിക്കുമെന്ന്, കൂടെ പഠിച്ചവർ ഞങ്ങളെ ചതിക്കുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും ഓർത്തില്ല. ഞങ്ങൾ അവരെ, ഞങ്ങൾക്കൊരു മുസ്ലിം ഞങ്ങളുടെ ജീവിതത്തില്ല. എൻ്റെ വീട് ചേർത്തല, ചേർത്തലയിലും ഇല്ല. ഞങ്ങൾക്ക് ആരും മുസ്ലിമായിട്ട് കൂട്ടില്ല. അപ്പൊ ഞങ്ങനെ ചതിക്കുമെന്ന് ഓർത്തില്ല. ഈ തീവ്രവാദ മതമായതുകൊണ്ടാണ് ഞങ്ങൾക്ക് കൂടുതലും പേടി. ഒരു തീവ്രവാദിനെ കൊണ്ട് എൻ്റെ മോളെ കെട്ടിപ്പിച്ചല്ല എന്ന് ഓർത്തിട്ട് മാത്രം.
അമ്മ പറയുമ്പോഴൊക്കെ എന്താ ആദ്യം പറയുന്നേ? അമ്മ ഇത് കുറച്ച് ചോദിക്കുമ്പോ അമ്മ പറയുന്നത് മോളെ തിരിച്ചു വരണ്ടെന്നൊക്കെ പറയുമ്പോ അമ്മ എന്താ പറയുന്നത് ആദ്യ?
അമ്മ ചോദിച്ചില്ലേ മോളെ തെറ്റായി പോയില്ലേ ചോദിക്കും. ആദ്യം എന്താ പറയുന്നത്?
എല്ലാം ചോദിച്ചു. എന്റെ മോളെ എന്നെ ഇപ്പൊ അവൾക്ക് നല്ലൊരു മാനസികാവസ്ഥയല്ല അവളുടെ അവസ്ഥ.
എന്താ ആദ്യം? അല്ല. ആ ഓ ശരി ശരി ശരി.
ഈ കേട്ട വോയിസ് പൊന്നമ്മയുടെയാണ്. അതായത് അഖില ഹാദിയ ഉണ്ടല്ലോ, ആ കുട്ടിയുടെ അമ്മയുടെ വോയിസാണ് ഈ കേട്ടത്. പൊന്നമ്മ പറഞ്ഞ ആദ്യം കുറേ കാര്യങ്ങൾ നമുക്ക് ഡൈജസ്റ്റ് ആവും. കാരണം എന്താണ്, ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു മോളാണ്, ഞങ്ങൾ ലോൺ എടുക്കാതെ പഠിപ്പിച്ചതാണ്. കാരണം അവൾക്ക് ആ ലോൺ അവൾക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ അച്ഛനമ്മയും ലോൺ എടുക്കാതെ പഠിപ്പിച്ചു. ഇപ്പോൾ അവൾക്ക് താങ്ങാൻ വേണ്ടി ആരുമില്ല. അതുകൊണ്ട് പിന്നെ അവളെ ഒരു ഡോക്ടറെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ അതൊക്കെ ഓക്കെ, ഒരു അമ്മയുടെ ജൽപ്പനങ്ങൾ അമ്മ പറയുന്നത്. പക്ഷേ ഈ പറയുന്ന ആ പൊന്നമ്മ ഇപ്പം ജീവിച്ചിരിപ്പില്ല കേട്ടോ. അമ്മയുടെ വിഷമാണ് ആ പറയുന്നത്. ഒരു മകൾ അങ്ങനെ ആയിപ്പോയത്. പക്ഷേ ഈ അമ്മയ്ക്കൊന്ന് സഹിക്കാമായിരുന്നു. ഒരു മോള് വിട്ടുപോയിട്ടില്ല, ഒരു മതത്തിലേക്കേ പോയിട്ടുള്ളൂ. ഒരു മതം സ്വീകരിച്ചു വെച്ച് മോളല്ലാതെ ആവുന്നില്ലല്ലോ ഇവരുടെ. പിന്നെ എന്തിനാണ് കൂടെ പഠിച്ചവർ ചതിച്ചു? അപ്പോഴും മോള് ചതിച്ചു എന്നല്ല പറയുന്നത്, കൂടെ പഠിച്ചവർ ചതിച്ചു. എങ്ങനെയാണ് അവർ കുറച്ച് ഇസ്ലാം മത ആശയങ്ങൾ പറഞ്ഞു കൊടുത്തു, അത് ചതിയാവില്ല. അത് അവർക്ക് ആ കുട്ടിക്ക് ഇഷ്ടമായി തോന്നി, ആ കുട്ടി ഇസ്ലാം മതം സ്വീകരിച്ചു. ഇസ്ലാം മതം സ്വീകരിച്ചു, ഒരു തട്ടിട്ടു എന്ന് കരുതി ഈ അഖില എന്നുള്ളത് ഹാദിയായി എന്ന് വിചാരിച്ച് ആ കുട്ടിയുടെ എന്ത് പോവില്ല, അച്ഛൻ അമ്മ മാറിപ്പോവില്ലല്ലോ. അപ്പം അവർക്കത് സഹിക്കാൻ പറ്റുന്നു. പിന്നെ ഇവർ ഈ ഹാദിയയുടെ അച്ഛനൊരു പട്ടാളക്കാരനാണ്. അപ്പം നമ്മുടെ മതേതര രാജ്യത്തിനെ കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് പട്ടാളക്കാരൻ. ആ പട്ടാളക്കാരനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കൂടെ പഠിച്ചവർ ചതിച്ചു എന്നും തീവ്രവാദ മതമാണെന്നും. എന്താണ് തീവ്രവാദ മതം? എല്ലാ മതസ്ഥരിലുള്ളവർക്കും തീവ്രവാദികളുണ്ട്. അത് ഹിന്ദുക്കളായാലും ക്രിസ്ത്യൻസ് ആയാലും മുസ്ലിംസ് ആയാലും നമ്മൾ വളർത്തുന്ന രീതിയും അത് സമൂഹത്തിൻ്റെ കൂട്ടുകെട്ടും ഇതനുസരിച്ചിട്ടാണ് ആ കുട്ടിയെ വാർത്തെടുക്കുന്നത്. അപ്പം നമ്മൾ അതിനനുസരിച്ച് ആ കുട്ടിയെ വളർത്തിയെടുത്താൽ തീവ്രവാദിയാവില്ല. അത് തീവ്രവാദ മതമാണ് എന്ന് ആരാണ് പറഞ്ഞു പഠിപ്പിച്ചത് അതറിയില്ല. പിന്നെ മുസ്ലിമായിട്ട് ഇവർക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നു. അതെന്തുകൊണ്ട്? ഒരു പട്ടാളക്കാരനാണ്. പട്ടാളക്കാരൻ ഒരിക്കലും മുസ്ലിമായിട്ടൊരു ബന്ധമില്ലാതിരിക്കില്ല. പട്ടാളക്കാരൻ്റെ വൈഫും ഉണ്ടാവില്ല. പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു പ്രസ്താവന? അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവർക്ക് കൂടുതൽ ജനശ്രദ്ധ കിട്ടാതെ പോയത്. കാരണം അമ്മ ശരിക്കും ഉന്നയിച്ചിരിക്കുന്ന കുറേ കാര്യങ്ങൾ തെറ്റാണ്. പക്ഷെ സ്വന്തം മകളെക്കുറിച്ച് അവർ പറഞ്ഞത് ശരിയാണ്. അവർ ലോൺ എടുക്കാതെ പഠിപ്പിച്ചു, അതുകൊണ്ടാണ് ഈ ഹാദിയയെ മറ്റൊരു ഏറ്റെടുത്തതെന്നൊക്കെ പറയുന്നു. ഇനി ഒരു മതവും നമ്മൾ തീവ്രവാദം പഠിപ്പിക്കുന്നില്ല. നമ്മൾ തന്നെ പഠിക്കുന്നതാണ് തീവ്രവാദത്തെക്കുറിച്ചിട്ട്. നമ്മൾ കൂടുതൽ കാശുണ്ടാക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുട്ടികൾ ഓരോന്ന് ചെയ്ത് കൂട്ടുന്നതാണ് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ. ഏ പിന്നെ ഇസ് അപ്പം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇസ്ലാം മതത്തിനെ കുറ്റം പറഞ്ഞപ്പോൾ മതമായി തീർന്നു. പിന്നെ അടി. ഇസ്ലാം മതത്തിലെ ഒരു ഗ്രൂപ്പ് വന്ന് ഹാദിയയ്ക്ക് സപ്പോർട്ട് അങ്ങോട്ട് നൽകി. അപ്പോൾ എന്ത് ചെയ്തു? ഹിന്ദു മതത്തിലെ പരിവാർ സംഘം വന്ന് പൊന്നമ്മയ്ക്കും എന്തായി? സപ്പോർട്ടായി. പിന്നെ ഈ രണ്ട് ഗ്രൂപ്പുകളായി, അത് മൊസ ഇസ്ലാം മതവും ഹിന്ദു മതവും കൂടിയിട്ടായി അടി, തല്ലും കുത്തും ബഹളായി. പിന്നെ അത് വലിയ കേസാവാതിരിക്കുമോ? സുപ്രീം കോർട്ട് വരെ എത്തി. അങ്ങനെയാണ് ഹാദിയ കേസ് വലിയ കേസായത്. അല്ലാതെ ആ കുട്ടി ഒരു മുസ്ലിമായി തീർന്നു, ഒരു ചെക്കനെ കല്യാണം കഴിച്ചു, ഇതൊന്നും വലിയ കേസല്ല. ഇതൊക്കെ എപ്പോഴും എവിടെ നടക്കുന്ന സംഭവങ്ങളാണ്. പക്ഷേ ഇമാതിരി കുറേ പ്രസ്താവനകൾ ഇറക്കിക്കഴിഞ്ഞാൽ അത് ആരാണ് ഇറക്കിയിരിക്കുന്നത്? രാജ്യം കാക്കുന്ന പട്ടാളക്കാരൻ്റെ മോളാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ പട്ടാളക്കാരൻ്റെ വൈഫാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത്, ഇപ്പോൾ ഈ മൂന്ന് ദിവസം മുന്നേ ഈ പൊന്നമ്മ എന്ന് പറയുന്ന ആൾ മരിച്ചു.
അപ്പോൾ തൻ്റെ മകളെ കാണണം കാണണം എന്ന് പൊന്നമ്മയ്ക്ക് കുറേ ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് കുറേ പ്രസ്താവനകളും വോയിസുകളും മാധ്യമക്കാരെ കാണലും ഒക്കെ ഉണ്ടായിരുന്നു. ആ അമ്മയുടെ വിഷമം, അത് വിഷമം തന്നെയാണ്, സ്വന്തം മകളെ കാണേണ്ട ഒരു വിഷമം. പക്ഷെ സ്വന്തം മകളെ മകളായിട്ട് തന്നെ കാണണം. അതായത് ഏത് മതവും സ്വീകരിച്ചോട്ടെ, സ്വന്തം മകളായിട്ട് വീട്ടിൽ കയറ്റി എന്താണ് വരാൻ പോകുന്നത്? ഒന്ന് ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് തെറ്റിതിരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ പറയുന്ന അമ്മ എങ്ങനെയാണ് പറയുന്നത്? സ്വന്തം മകൾ തന്നിലേക്ക് വരണം, എങ്ങനെയായിട്ട്? ഹിന്ദുവായി തിരിച്ചു വരണമെന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് മകളെയല്ല ആവശ്യം, മതത്തെയാണ് ആവശ്യം എന്നവിടെ പ്രത്യേകമായിട്ട് തിരിച്ചറിഞ്ഞു അല്ലേ? പക്ഷേ ഹാദിയ അമ്മ മരിച്ചപ്പോൾ കാണാൻ വന്നില്ല. എന്തായിരുന്നു അതിനെതിരെ അച്ഛൻ സംസാരിക്കുന്നുണ്ട്. ഹാദിയ വരാത്തതിനെ കുറിച്ച് ഒരു വോയിസ് അച്ഛൻ്റെ ഉണ്ട്, അത് നമുക്ക് എന്താണെന്ന് കേൾക്കാം.
പറഞ്ഞു ഇന്ന് വരാന്ന് പറഞ്ഞു. ഇന്ന് വിളിച്ചപ്പോഴും വരാന്ന് പറഞ്ഞു രാവിലെ വിളിച്ചപ്പോ.
ആ
അത് കഴിഞ്ഞപ്പോ അവിടെ ഭർത്താവ് പറഞ്ഞ ഓക്കെ വരാൻ പാടാണ്, അവിടെ വന്നു കഴിഞ്ഞാൽ പ്രശ്ന സ്ഥലങ്ങളാണ്, അതുകൊണ്ട് ഞങ്ങളുടെ വക്കീൽ പറഞ്ഞ് പോകണ്ടെന്ന്.
ഏ, നിർബന്ധപൂർവ്വം വിടാത്തതാണെന്നാണ് കരുതുന്നത്.
പിന്നെ അല്ല പിന്നെ എന്താണിത്, അവൾ അവൾ നിരപരാധിയാ, ഇവരാണ് കളിക്കുന്ന മുഴുവനും മനഃപൂർവ്വം വിടാത്ത.
ഉം.
ഇന്ന് ഞങ്ങൾക്ക് ഒരു സമയം ഉണ്ടായിരുന്നു വിളിച്ച് വരുമെന്നുള്ളത്.
ആ
അപ്പൊ ആ സമയത്തിന് മുമ്പേ ഞങ്ങൾ വിളിച്ച് കൺഫേം ചെയ്ത് എങ്ങനെ വെച്ച് പറഞ്ഞപ്പോ അച്ചായി അവിടെ ഫോൺ അവിടെ ഭർത്താവ് എടുത്ത് എടുത്തിട്ട് പറഞ്ഞു വരാൻ വരാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് അവിടെ സുരക്ഷ പ്രശ്നങ്ങളുണ്ടാവും, പോലീസുകാരൊക്കെ ആയിട്ടായിരിക്കും ആദ്യം വരുന്നെന്ന് പറഞ്ഞായിരുന്നു.
ആ എടുത്തിട്ട് എന്താ പറഞ്ഞു?
ഇപ്പൊ പിന്നെ പറയുന്നത് സുരക്ഷാ പ്രശ്നമുണ്ട്, അതുകൊണ്ട് വരാൻ പ്രയാസമാണ്.
ഈ അച്ഛൻ്റെ വോയിസ് എല്ലാവരും ശ്രദ്ധിച്ചോ? ഇപ്പോഴും അവർ മകളെ കുറ്റം പറയുന്നില്ല, മതത്തെയാണ് കുറ്റം പറയുന്നത്. ആ മതത്തിലുള്ള ആൾക്കാർ അവളെ വേണ്ടാന്ന് വെപ്പിച്ചു, വക്കീൽ വേണ്ടാന്ന് വെപ്പിച്ചു, ഇതൊക്കെ പറയുന്നേ. അപ്പം മകളെ അപ്പം അത്ര ഇഷ്ടമാണെങ്കിൽ ഈ മതങ്ങളെ തമ്മിൽ കൂട്ടിയിണക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? മകളെ അങ്ങോട്ട് സ്വീകരിച്ചാൽ മതിയായിരുന്നു ആദ്യമേ തന്നെ. അവൾ മുസ്ലിം ആയാലും എന്ത്, ഹിന്ദു ആയാലും എന്ത്, അവൾ വിശ്വസിക്കുന്ന വിശ്വാസങ്ങൾ മാത്രമേ മാറിയിട്ടുള്ളൂ. ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലെ വിശ്വാസങ്ങൾ മാറി, ആള് മാറുന്നില്ല, ബ്ലഡ് മാറുന്നില്ല, ഇവരുടെ ബ്ലഡ് തന്നെയല്ലേ. എന്നിട്ട് എന്തിനാണ് അവരത് അകറ്റി നിർത്തിയത്? അപ്പം രണ്ട് മതങ്ങൾ ഏറ്റെടുക്കലുണ്ടായത്. പിന്നെ ഹാദിയയുടെ ഭർത്താവ് അതിനിടയ്ക്ക് വേറൊരു കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. നമ്മുടെ അത് ഇതിലുള്ള സംഭവമേ അല്ല. പിന്നെ ഹാദിയയുടെ ഹസ്ബൻഡ് തന്നെയാണ് ഫോൺ എടുത്തതെന്നും അച്ഛൻ സംസാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഹാദിയ വരാഞ്ഞത് എന്താ വെച്ചാൽ ആ കുട്ടിക്ക് ശരിക്കും അമ്മയെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, അമ്മയുടെ മൃതദേഹം കണ്ട് നമിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ ഇത് രണ്ട് മതങ്ങൾ ഏറ്റെടുത്ത കേസാണ്. അതുകൊണ്ട് തന്നെ ഈ കുട്ടി വന്നിറങ്ങിക്കഴിഞ്ഞാൽ എന്താകും? രംഗം തന്നെ വഷളാവും ഇല്ലേ? ഇപ്പോൾ ഇപ്പുറത്ത് രണ്ട് മതങ്ങൾ അപ്പുറത്തും ഇപ്പുറത്ത് നിന്ന് ചെളി വാരിയേറി ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കൊല കുത്തുകൊല ഒക്കെ ഉണ്ടായിന്ന് വരും. അപ്പം അതുകൊണ്ട് എന്തായി? സ്വന്തം അമ്മയെ കാണാനുള്ള ആ ഇതും കൂടി ആ കുട്ടിക്ക് നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് നിങ്ങളാരും മതങ്ങളെ ചൊല്ലി ആരും നമ്മുടെ ലൈഫിലേക്ക് എടുത്തിടരുത്. ഒരാൾക്ക് എന്താണോ ഇഷ്ടം അത് ആ കുട്ടി ചെയ്യട്ടെ. ആ കുട്ടി എന്നല്ല, ആരാണെങ്കിലും അവരവരുടെ ഇഷ്ടത്തിനുള്ളത് ചെയ്യട്ടെ. അത് തെറ്റുള്ള കാര്യമില്ലല്ലോ. ഇപ്പോൾ ഒരു മുസ്ലിം മതത്തിലെ വിശ്വസിച്ചു, അവരെ മതം ഒരിക്കലും വേണ്ടാതിനെ പഠിപ്പിക്കുന്നില്ലല്ലോ. ആ വിശ്വാസങ്ങളനുസരിച്ച് ആ കുട്ടി പോകട്ടെ അല്ലേ? അഞ്ചു നേരം നിസ്കരിക്കലായിരിക്കും, തട്ടിടണമായിരിക്കും. ഇതെന്താണ് ഇപ്പോൾ ഒരാൾ ചെയ്താൽ എന്താണ് തെറ്റാണോ അത്? ഒരിക്കലല്ല, ഒരു തെറ്റേ അല്ല. പക്ഷേ മതങ്ങൾ ഏറ്റെടുത്ത് അടികൾ വരുമ്പോഴാണ് അത് തെറ്റായി മാറുന്നത് കേട്ടോ. അതുകൊണ്ട് ആ കുട്ടിക്ക് സ്വന്തം അമ്മയെ കാണാൻ പറ്റില്ല, അമ്മയ്ക്ക് സ്വന്തം മകളെയും കാണാൻ പറ്റില്ല. അപ്പോൾ ആ ജന്മം അവിടെ വെച്ച് നിൽക്കുകയാണ്. ശരിക്കും ഇത് കണ്ട് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് സങ്കടമാവും അല്ലേ?
ആറ്റുനോറ്റുണ്ടായ ഒരു കുട്ടിയെ കാണാൻ പറ്റാതെ അമ്മ മരിച്ചു പോയത്. അമ്മയുടെ തലയ്ക്കകത്ത് ഓരോരുത്തർ കയറ്റി വെച്ച കുറേ വിഷങ്ങൾ, അതുപോലെ ഈ ഹാദിയയുടെ തലയ്ക്കകത്ത് ഓരോരുത്തർ കയറ്റി വെച്ച വിഷങ്ങൾ, അങ്ങനെ രണ്ട് കൂട്ടർ രണ്ട് പാത്രത്തിലായി തീർന്നു അല്ലേ? ഇനിയിപ്പോൾ ഹാദിയയ്ക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ആ വോയിസ് കൂടി നമുക്ക് കേട്ട് നിർത്താം കേട്ടോ.
ഇരിക്കുന്നു. എങ്കിൽ പോലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാലോ, എല്ലാവർക്കും എല്ലാവരും സത്യസന്ധമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം അല്ലല്ലോ. അപ്പോൾ എല്ലാ ഒരുപാട് പേര് പറയാറുണ്ട് പാരന്റ്സ് ആണ്, പാരന്റ്സിന്റെ ഫീലിങ്ങിന് ഒരുപാട് പ്രയോറിറ്റി. ഞാനും അങ്ങനെ തന്നെ പാരന്റ്സിന്റെ ഫീലിങ്സിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് എന്റെ മതത്തിന് അത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ ഞാനൊരു മുസ്ലിമാണ്. ഞാൻ മുസ്ലിം ആവാനായിട്ടാണ് ഞാൻ ഇത്രയും.
ആ കുട്ടി രക്ഷിതാക്കളെയും തള്ളിപ്പറയുന്നില്ല, രക്ഷിതാക്കൾ ഈ കുട്ടിയെയും തള്ളിപ്പറയുന്നില്ല. ഈ മതങ്ങളെയാണ് അവർ പരസ്പരം തള്ളിപ്പറയുന്നത്. ഇനിയെങ്കിലും മതത്തെ വെച്ച് ആരും തല്ലുകൂടാതിരിക്കൂ.